ആ കുറച്ച് വെള്ളം ഉണ്ടല്ലേ അത്യാവശ്യത്തിന്.
ആ വെള്ളമുണ്ട്. വെള്ളമുണ്ട്, വെള്ളം ഉണ്ടാവും. പക്ഷെ വറ്റും. ഇവിടെ ഏതെങ്കിലും ഒന്ന് നനച്ച് കഴിഞ്ഞാൽ വറ്റും. അപ്പോൾ വീണ്ടും ഒരു
വീണ്ടും ഊറി വരുമോ?
മണിക്കൂർ കഴിയുമ്പോൾ വരും.
നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം.
ആ ചിരങ്ങ മുറിച്ചിട്ട്, ആ ചിരങ്ങ മുറിച്ച് പോയിട്ട്.
നമസ്കാരം. നല്ല രസമുള്ളൊരു പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഓരോ ജില്ലയ്ക്കും ഒരു ഭൂമിശാസ്ത്രപരമായ ചില പ്രത്യേകതകളുണ്ടായിരിക്കും. മലപ്പുറം ജില്ലയിലാണല്ലോ ഞാൻ താമസിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്ന് അധികം ദൂരമില്ല പാലക്കാട് ജില്ല എന്ന് പറയുമ്പം. നമ്മുടെ തവനൂർ തങ്ങൾപടി കഴിഞ്ഞ് MES ഉണ്ട് കഴിഞ്ഞാൽ പിന്നെ പാലക്കാട് ജില്ലയായി. കുമ്പിടിക്ക് ഇങ്ങോട്ട് കടന്നാൽ പാലക്കാട് ജില്ലയായി. പാലക്കാട് ആകുമ്പോൾ കുറച്ചും കൂടി കൃഷിയൊക്കെ ആയി. ഇപ്പൊ ഈ വേനൽക്കാലം ആയത് വേനൽക്കാലത്തിന്റെ അവസാനമാണ്. റോഡിന്റെ രണ്ടരികിലും ആളുകൾ ഇങ്ങനെ പച്ചക്കറി വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. കണ്ട കൊതിയാവും. കാരണം അതിന്റെ പിന്നിൽ അവരെടുക്കണ എഫേർട്ട് എത്രയാന്നുള്ളത് നമ്മളത് ചെന്ന് അതിന്റെ വിശേഷങ്ങൾ ചോദിക്കുമ്പോഴേ മനസ്സിലാവും. അപ്പൊ എൻ്റെ സുഹൃത്ത് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്, ബിന്ദു. അപ്പൊ ഞാനിങ്ങനെ പോണ വഴിക്ക് ബിന്ദുവിന്റെ കൃഷിയൊന്ന് കാണാന്ന് വിചാരിച്ചു ഇവിടെ ഇറങ്ങിയപ്പോ ശരിക്കും പറഞ്ഞാൽ കഷ്ടം തോന്നും. എന്ത് എഫേർട്ട് അറിയാം അവരിതിനു വേണ്ടി എടുക്കണത്. രാവിലെയും വൈകുന്നേരവും സന്ധ്യയ്ക്കും രാത്രിയൊക്കെ അവര് അവരുടെ സമയമൊക്കെ ഇവിടെയാണ് സ്പെൻഡ് ചെയ്യണത്. പാട്ടത്തിനെടുത്തിട്ടാണ് കൃഷി ചെയ്യണതെന്ന് ആലോചിക്കണം. കിട്ടുകയും ചെയ്യും, അതിന്റെ ഫലം കിട്ടും. പക്ഷെ മയില്, പന്നി, ഈ രണ്ട് സാധനങ്ങളും വന്നിട്ട് ഈ കൃഷി നശിപ്പിക്കുന്നത്. സംഭവം മയിലെ കാണാനൊക്കെ എന്തൊരു ചന്ത. നമ്മുടെ ദേശീയ പക്ഷി കാലിന്റെ അടുത്ത് കൂടെ ഒരു മയിൽ അങ്ങോട്ട് പോയി, കോഴിയൊക്കെ പോകുന്ന പോലെ വളരെ കൂളായിട്ട് അങ്ങോട്ട് പോയി.
പക്ഷിയാണ്.
ആ ഭംഗിയല്ല, അവര് വന്ന് കൃഷി മുഴുവൻ നശിപ്പിക്കുക. അവര് തിന്നില്ല, കുറച്ച് തിന്നിട്ട് അത് നശിപ്പിച്ചിട്ട് ഇട്ടിട്ട് പോകുന്ന കാഴ്ച വളരെ സങ്കടമുള്ള കാഴ്ചയാണ്. ഇതാണ് ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയണത് അല്ലേ?
കൂട്ടത്തോടെ.
അങ്ങോട്ട് മാറി നിൽക്കുകയാണെങ്കിലേ ഒരു കൂട്ടത്തോടെ വരും.
ഇതേ വരണു,
അവൻ മാത്രമല്ല, അവന്റെ കൂടെ വേറെ കുറെ ആളുകൾ.
നല്ല പരിചയമുള്ള ആളാ.
ചെരങ്ങുണ്ട്,
കുമ്പള, മത്തൻ, തണ്ണിമത്തൻ, ചെരങ്ങ,
ചെരങ്ങ, മത്തൻ, പിന്നെ തണ്ണിമത്തനുണ്ട്, ചെരങ്ങ, പിന്നെ എന്താ
വെണ്ടയ്ക്ക.
ആ വെണ്ടുണ്ട്, പിന്നെ ജ്യൂസ് വെള്ളരിയൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ നമ്മളെ മയിലുകൾ ഇവരെന്നെ അവർ ശരിയാക്കി.
അത് ശരി.
മയിലുകളും പന്നികളും ശരിയാക്കി. ജ്യൂസ് വെള്ളരിയും മറ്റേ അതാ കദളി വാഴ കണ്ടാ.
പന്നി വരുമോ? ഇതിപ്പോ ശരിക്കും പാട്ടത്തിനെടുത്ത ഇതാണല്ലേ?
ഇത് പാട്ടത്തിന്.
എത്ര സെന്റ് ഉണ്ട് ഇത്?
ഇത് 40.
40 സെന്റ്. ഇതിപ്പോ എന്നാണ് തുടങ്ങിയത് പരിപാടി?
ഞങ്ങൾ ഏട്ടാ നമ്മൾ 5-6 വർഷമില്ലേ? ഞാൻ ആദ്യം അച്ഛൻ ചെയ്തിരുന്നു, അച്ഛൻ ചെയ്യുമായിരുന്നു.
ആ തന്നല്ലേ.
പിന്നെ ഞങ്ങൾക്ക് തന്നു. അപ്പം ഞങ്ങളിപ്പോൾ 5-6 വർഷം.
ഇപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു സീസൺ?
സീസൺ മോശമൊക്കെ, സീസൺ കച്ചവടം പക്ഷെ സാധനം കിട്ടാനില്ല.
ആ,
മയിലുകൾ കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഒറ്റയ്ക്കായിട്ടാണ്.
കൃഷിനാശം അല്ലേ?
ഇപ്പം അതാ കദളി വാഴ ഒക്കെ മറിച്ചിട്ടിരിക്കണവരൊക്കെ കൊല കുമ്മിതായിരുന്നു.
ഇതിൻ്റെ ഇടയിൽ വേറെ എന്തൊക്കെയോ പരിപാടി ഉണ്ടല്ലോ.
വേറെ മാല കെട്ടും അമ്പലത്തിലേക്ക്, എല്ലാ മാലയും കെട്ടും.
എന്ത് മാല? അമ്പലത്തേക്ക് മാല കെട്ടൂല്ലേ? അതിന് പൂവ് എവിടുന്നാ?
പൂ ഞങ്ങൾ കൃഷി ചെയ്യണതുണ്ട്. പിന്നെ നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവില്ലേ തെച്ചി, ചെമ്പരത്തി, ആ ഒക്കെ കളക്ട് ചെയ്യും.
ആ, ഒക്കെ പോയി കളക്ട് ചെയ്യും.
പിന്നെ കുറച്ച് അങ്ങനെ ഇല്ല, അമ്പലത്തിൽ നിന്ന് ചേട്ടനെ വിളിച്ചു പറയും.
ഏതൊക്കെ അമ്പലത്തേക്കാ കൊടുക്കുക? വിളിച്ചു പറയാം. അപ്പം അന്ന് ആ
ഏട്ടൻ മുട്ടുശാന്തിയായിട്ട് പോകണം അമ്പലങ്ങളിൽ. അപ്പോൾ അവർ വിളിച്ചു പറയും. പിന്നെ അവരെ ഗ്രൂപ്പിൽ നിന്ന് വിളിച്ചു പറയും നിറമാല ഉണ്ട്.
അപ്പോൾ മാല കൊരുത്ത് കൊടുക്കും അല്ലേ?
അപ്പോൾ മാല കൊടുത്തു കൊടുക്കും പോകും.
എല്ലാ പരിപാടിയുണ്ട്.
എല്ലാം അങ്ങനല്ല ജീവിക്കണ്ടേ,
അതെ അതെ, അല്ല അത് ശരിയാണ്.
കഴിയുന്നതൊക്കെ ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ ഏട്ടനില്ലെങ്കിൽ പിന്നെ ഏട്ടൻ മുട്ടുശാന്തി ആകുമ്പോൾ ഞാൻ വൈകിട്ട് പോകും.
കുറേ സർക്കസ് കാണിക്കണം.
അപ്പോൾ ഞാൻ തന്നെ നനയ്ക്കും മോട്ടർ അടിച്ചിട്ട്.
വെള്ളത്തിന് സൗകര്യം ചെറിയൊരു കുഴിയുണ്ട് അല്ലേ അവിടെ?
വെള്ളം അതാ അവിടെ നമുക്ക് തേക്കുഴിയുണ്ട്.
അതിൽ വെള്ളം ഉണ്ടാവോ?
ആ വെള്ളമുണ്ട്, വെള്ളം ഇഷ്ടം പോലെ. അപ്പോൾ ഏട്ടൻ
ആ, കുറച്ച് വെള്ളം ഉണ്ടല്ലേ അത്യാവശ്യത്തിന്.
ആ വെള്ളമുണ്ട്, വെള്ളമുണ്ട്, വെള്ളം ഉണ്ടാവും. പക്ഷേ വറ്റും. ഇവിടെ ഏതെങ്കിലും ഒന്ന് നനച്ച് കഴിഞ്ഞാൽ വറ്റും. അപ്പോൾ വീണ്ടും ഒരു
വീണ്ടും ഊറി വരുമോ?
മണിക്കൂർ കഴിയുമ്പോൾ വരും കേട്ടാ. എണ്ണേ കുറച്ചുള്ളൂ, വേറെ
വെണ്ട.
അവിടെ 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 ആ വെണ്ടടക്കലുണ്ട്.
ഉണ്ടോ വെള്ളരി കണ്ടോ നശിപ്പിച്ചിട്ട്.
ഇത് ഈ പന്നിയൊക്കെ എപ്പോഴാ വരിക?
ആ രാത്രി അവർ രാത്രി ഇങ്ങനെ ആക്കിയിട്ട് ഇഷ്ടം പോലെ അത് അവിടെ കിടക്കുന്നുണ്ട്.
രാത്രിയാ? അയ്യയ്യോ,
ഇങ്ങനെ ആക്കിയിട്ട്
ചക്കര മൊത്തം മൂത്തി നോക്കിയേ. ഇറാനി മൂത്ത നോക്കിയോ?
കണ്ടോ, അതൊക്കെ കുഞ്ഞായിട്ട് കുഞ്ഞായിട്ട് തീരാ. മഞ്ഞ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. എല്ലാം അതുവരെ ഉണ്ടായിരുന്നു.
അത് ശരി. ആ, ഇപ്പം ഏകദേശം വേനലിൻ്റെ അവസാനമായി തുടങ്ങി, മഴ പെയ്തുല്ലോ.
അതൊക്കെ ഇങ്ങനെ ഇതുപോലെ കുറച്ച് ഇതൊക്കെ അല്ല ഇതുപോലെ കുഞ്ഞു കുഞ്ഞായപ്പോഴേ അവരൊക്കെ കൊത്തി മുറിച്ച് കൊത്തി മുറിച്ചിട്ട് പിന്നെ ഞങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചു.
ആ
പിന്നെ ഏട്ടനൊരു ഇൻട്രസ്റ്റ് പിന്നെ ചെയ്താണിത്. ഇത് ചെറിയ ഇത് അത് കുമ്പളങ്ങ അല്ല, അത് സുനാമി, അത് അങ്ങനത്തെ ഉരുളാവും.
ആ, ഇത് ചെരങ്ങ. സുനാമിയോ? അത് നല്ല പേര്.
അത് ഇത് അങ്ങനത്തെ ഉരുള ആ ഉള്ളു. നമ്മളെ നീളമാവില്ല, നാടൻ നീളം വെക്കില്ല, ഇത് നീളം വെക്കില്ല.
ആ, അതെ അതെ അതെ.
കണ്ട ഇത് ഉരുള കണ്ട അങ്ങനത്തെ. ഇത് നമുക്ക് ഒന്ന് വാങ്ങിയാൽ പോലെ വീട്ടിലേക്ക് ഉണ്ടാവും. മറ്റേ വലുതായി നമ്മൾ മുറിച്ച് മുറിച്ച് ഉപയോഗിക്കണം.
അതെ അതെ അതെ.
ഇല്ല, വെള്ളം അപൂർവം ഉണ്ടാവുള്ളൂ.
അത് ശരി.
ഔഷധ ഗുണം കൂടിയതും വെള്ളം തന്നെയാണ് മറ്റേതിനേക്ക് അപേക്ഷിച്ച്.
കഴിഞ്ഞുള്ള ബാക്കി അതിൻ്റെ ഉള്ളിലത്തെ മാംസം കാണാണ്ടാവും പുറത്തേക്കില്ലേ?
വേണ്ട, ഇതാണ് വൈലറ്റ് അല്ലേ?
ഇത് ഇത്രേ ഉള്ളൂ, നഖം കൊണ്ട് തോണ്ടിയെടുക്കാവുന്ന തോലേ ഉള്ളൂ.
ഇതാണ് വൈലറ്റ്.
അത് ശരി.
ഇതിന്റെ ഈ കളർ ഇതാ.
കറുത്ത മുന്തിരിയുടെ പോലെ തന്നെ അതിൻ്റെ തോല്, അതായത് തോലായിരുന്നു എടുക്കാനില്ല.
ഇതിൽ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, അത് വീണ് പോയി.
വീഡിയോ കയ്യിലുള്ളതല്ലേ, മുള്ളുള്ളതല്ലേ?
ഇതിനെ കഴിക്കാൻ പറ്റും.
ജൈവവളം,
ഈ ചപ്പിച്ചോറ് അടിക്കൂട്ടി വരും.
ഉണങ്ങിയ ഇലകളില്ലേ, കരിയിലകള്, ഇതൊക്കെ ഇവിടുന്ന് അടിച്ചുവാരി ചാക്കിലാക്കി വെക്കൂല്ലേ?
ആ കരിയിലകൾ വീട്ടിലത്തെ അവിടെ ഉള്ളത് നിങ്ങളെ വീട്ടിലുണ്ടോ അതും കൊണ്ടുവരും.
എവിടെയൊക്കെ കരിയിലുണ്ടോ അതൊക്കെ കൊണ്ടുവരും.
നിങ്ങൾ എവിടെ അടിച്ചു കൂട്ടിയാലും അവിടെ വന്നെടുത്തോണ്ടിരും.
അതല്ലേ?
വണ്ടി കൊണ്ട് 5-6 ചാക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുവരിക തന്നെ.
ആഹാ, അത് നന്നായി എന്തായാലും.
ചേട്ടൻ പോണ അമ്പലങ്ങളിൽ നിന്നെല്ലാം അടിച്ചു കൊണ്ടുവരും. ആലിഞ്ചേല മുട്ടുചാന്തിയായി പോകുന്നുണ്ടല്ലോ, അവ പോകുന്ന അമ്പലങ്ങളിലൊക്കെ അവിടെ ക്ലർക്ക് അടിച്ചു കൂട്ടി വെക്കും.
ആ ആ
ഏട്ടൻ വണ്ടി കൊണ്ടുപോയിട്ട് ഞാൻ ഏട്ടൻ കൊണ്ട് പോയി ചാക്കിലാക്കി കൊണ്ടുവരും.
ആ.
ശാന്തിപ്പണി കഴിഞ്ഞിട്ട്
അപ്പൊ ഈ പരിസരത്തൊന്നും ഈ ഉണങ്ങിയ ഇല കിടക്കങ്ങൾ സമ്മതിക്കില്ല അല്ലേ?
പിന്നെ തൊഴിലുറപ്പുകാരെ അടിച്ചു കൂട്ടിയാൽ അവർ ചാക്കിലാക്കി വെക്കും.
ആ ആഹാ, വെരി ഗുഡ്.
അത് ഞങ്ങൾ പോയി കൊണ്ടുവരും. പിന്നെ ഈ റോഡ് സൈഡിലൊക്കെ അടിച്ച് റോഡ് വൃത്തിയാവും ചെയ്യും.
ആ
അത് അടിച്ചുകൂട്ടി കൊണ്ടുവരും, വീട്ടിലത്തെ കൊണ്ടുവരും.
ആ ആ, അതെ.
ആ വീടും പരിസരം വൃത്തിയായി, എല്ലാവരും വീടും പരിസരം വൃത്തിയാവും. കൊണ്ടുവന്നാലും നമ്മളുടെ വൃത്തിയാവും.
അപ്പൊ നിങ്ങളുടെ ഈ പച്ചക്കറി കൃഷിക്ക് വേണ്ടിയിട്ട് കരിയില വേണം.
അത് നമുക്കൊരു ഗുണം വേണം, വൃത്തിയാവും ചെയ്യും.
അപ്പൊ നാട് മുഴുവൻ വൃത്തിയാവുകയും ചെയ്യും, നിങ്ങളുടെ കൃഷിക്ക് ഇലയും കിട്ടും ചെയ്യല്ലേ?
പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ പച്ചക്കറി വേസ്റ്റൊക്കെ ഇടാം.
നല്ല ഐഡിയ.
അപ്പം നമ്മളെ വീട്ടിലുള്ള ഒക്കെ ഇടാം.
പച്ചക്കറി വേസ്റ്റ്, പിന്നെ ചകിരിച്ചോറ് അങ്ങനത്തെ ഒക്കെ ഇടും, ചാണകമൊക്കെ ഇടുമായിരിക്കും അല്ലേ?
ആ അതെല്ലാം കിട്ടിയാടാ. പക്ഷെ പച്ചക്കറി ഇത് തന്നെ നമുക്ക് കൂടുതൽ കിട്ടും. പച്ചക്കറി വേസ്റ്റ് ഇതും അത് ഇടാം. ചാണകപ്പൊടി എല്ല് ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ആട്ടിൻകാട്ടപ്പൊടിയൊക്കെ ഞങ്ങൾക്ക് അടുത്തുള്ളവരൊക്കെ തരും.
ആ, എന്തായാലും നന്നായി.
അപ്പോൾ അതും ഇതിലൂടെ ഇടും. പിന്നെ ഞങ്ങൾക്ക് കോഴിയുണ്ട്, അപ്പോൾ കോഴിക്കാട്ടിടും. അതന്നെ അത് പച്ചക്കറി. അവിടെ പറഞ്ഞത് കൊണ്ടുപോയി കഴിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഇപ്പൊ തന്നെ അപ്പോൾ നമ്മൾ തുളസി കൃഷി ചെയ്തേ പറ്റുള്ളൂ.
തുളസി ആവശ്യം.
എന്നിപ്പോൾ എല്ലാ വീട്ടിൽ നിന്നും കിട്ടിക്കോളണമെന്നില്ല നമുക്കത്.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ കുറച്ചുണ്ടാക്കുക.
വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ പോണത്. പച്ചമുളക്, പിന്നെ കൂഷ്മാണ്ഡം, ഇതിന് കൂഷ്മാണ്ഡം എന്നാ പറയാ.
കുറച്ച് മുൻപേ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതെയാ?
അപ്പൊ ഇത് രണ്ടുമായിട്ട് ഞാൻ വീട്ടിൽ ബിന്ദും ഹസ്ബൻഡും കൂടി കൃഷി ചെയ്യുന്നത് കാണാൻ വന്നപ്പോ എനിക്കൊരു കുമ്പളങ്ങി പച്ചമുളകും ചെരങ്ങയൊക്കെ തന്നു. പക്ഷെ ചെരങ്ങ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആരും കൂട്ടാത്ത ഒരു സാധനമായത് കാരണം ഞാൻ ഇതുമായിട്ട് പോവാണ്. അപ്പൊ കാണാം. Okay, By.
okay.